Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പഞ്ചപ്രാണനെക്കുറിച്ചാണ്. പഞ്ചപ്രാണൻ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രാണൻ, വ്യാനൻ, അപാനൻ, സമാനൻ, ഉദാനൻ ഇവയാണ് പഞ്ചപ്രാണൻ. പ്രകൃതമായ നമ്മുടെ ഹൃദയത്തെ ദേവന്മാരാൽ പരിപാലിക്കപ്പെടുന്ന അഞ്ച് ദ്വാരങ്ങളുണ്ട്. അതിനെ വാതിലുകളെന്നാണ് പറയുന്നത്. ആ ഓരോന്നിനെയും പാലിക്കുന്നത് ഓരോ ദേവന്മാരാണ്. അതിൽ കിഴക്കോട്ടുള്ള ദ്വാരം പ്രാണനാണ്. അതാണ് ചക്ഷുസ്. അതിൻ്റെ ദേവത സൂര്യനാണ്. സൂര്യനുദിക്കുമ്പോൾ സൂര്യപ്രകാശമേൽക്കുമ്പോൾ ചക്ഷുസ് ജ്ഞാനമയമാകുന്നു. വലത് ഭാഗത്തുള്ളത് വ്യാനനാണ്. അതാണ് ശ്രോത്രം. അതിൻ്റെ ദേവത ചന്ദ്രനാണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ളത് അപാനനാണ്. അത് വാക്കാണ്. അതിൻ്റെ ദേവത അഗ്നിയാണ്. വാക്ക് ചിലപ്പോൾ അഗ്നി പോലെ ജ്വലിക്കും. വടക്കോട്ടുള്ളത് സമാനനാണ്. അതാണ് മനസ്സ്. ഒരു മേഘം പോലെയാണ്. മൂടിയും മങ്ങിയും തെളിഞ്ഞും മനസ്സ് നിൽക്കും. മേൽപോട്ടുള്ളത് ഉദാനനാണ്. അത് വായുവാണ്, ആകാശമാണ്. ശരീരത്തിന് പഞ്ചപ്രാണൻ്റെ അധിവാസം കൂടിയേ തീരൂ.